ആരോഗ്യബോധവും പ്രകൃതി സൗഹൃദ ജീവിതശൈലിയും കുട്ടികളിൽ വളർത്തുന്നതിനായി ഇരിണാവ് ഹിന്ദു എൽ പി സ്കൂളിൽ കർക്കിടക ഔഷധക്കഞ്ഞി, ഇലക്കറികൾ, ദശപുഷ്പങ്ങൾ എന്നിവയുടെ പ്രദർശനം സംഘടിപ്പിച്ചു. കുട്ടികൾ ഏറെ ആവേശത്തോടെയാണ് ഔഷധക്കഞ്ഞിയും പത്തിലത്തോരനും രുചിച്ചത്.
ആരോഗ്യബോധവും പ്രകൃതി സൗഹൃദ ജീവിതശൈലിയും കുട്ടികളിൽ വളർത്തുന്നതിനായാണ് ഇരിണാവ് ഹിന്ദു എ എൽ പി സ്കൂളിൽ കർക്കിടക ഔഷധക്കഞ്ഞിയും ഇലക്കറികളുടെ പ്രദർശനവും സംഘടിപ്പിച്ചത്. ചെടിച്ചീര, മത്തനില, മുത്തിൾ, മണിച്ചീര, ചേമ്പില, ചേനയില, പൊന്നാങ്കണ്ണി, ചെഞ്ചീര, തഴുതാമ തുടങ്ങി നമ്മുടെ തൊടികളിൽ സുലഭമായി കിട്ടുന്ന ഇലക്കറികളും അവയുടെ ഗുണങ്ങളെക്കുറിച്ചും കുട്ടികൾക്ക് അറിവ് പകരുന്നതായി മാറി പ്രദർശനം. ഓരോന്നും കുട്ടികൾ അടുത്തറിഞ്ഞു. ദശപുഷ്പങ്ങളുടെ പ്രദർശനവും വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. ഒപ്പം പത്തില കൊണ്ടുണ്ടാക്കിയ തോരൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഉച്ചഭക്ഷണവും നൽകി. അതോടൊപ്പം കർക്കിടക കഞ്ഞിയും കൂടി നൽകിയതോടെ വിദ്യാർത്ഥികളും ഹാപ്പി. പുതിയ തലമുറയ്ക്ക് പ്രകൃതിയെയും പാരമ്പര്യ ആരോഗ്യ രീതികളെയും പരിചയപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമിട്ടതെന്ന് പ്രധാനാധ്യാപകൻ എം വി നമീർ പറഞ്ഞു.
സാധാരണഗതിയിൽ കുട്ടികൾ ഇലക്കറികൾ കഴിക്കാൻ മടിക്കും. നമ്മുടെ വിദ്യാലയത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ രക്ഷിതാക്കളുടെ സഹായത്തോടു കൂടി ഇങ്ങനെയുള്ള സംഭവങ്ങൾ തയ്യാറാക്കലുണ്ട്. ഇത് കുട്ടികൾക്ക് അത് ഇഷ്ടപ്പെട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രചോദനം നിലയിലാണ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് ഇന്ന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് പരമാവധി ഭംഗിയിൽ അത് രക്ഷിതാക്കളുടെയും എല്ലാവരുടെയും സഹായത്തോടു കൂടി ഇന്ന് നടത്താൻ വേണ്ടി സാധിച്ചു. കുട്ടികൾ ഇഷ്ടം ഇന്ന് പൊതുവേ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുട്ടികൾ അഭിപ്രായം പറയുന്ന സമയത്ത് പറഞ്ഞത് പൊതുവേ അവർ തീരെ കഴിക്കാത്ത അല്ലെങ്കിൽ മാറ്റി വെക്കുന്ന കറിവേപ്പിലയാണ് ഇന്ന് അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, അതിൻ്റെ അതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞപ്പോൾ അതാണ് ഏറ്റവും ഇഷ്ടത്തോടെ ഇനി കഴിക്കാൻ പോകുന്നുള്ള ഒരു കാര്യമാണ് കുട്ടികൾ പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ക്ലാസ് ഉപകാരപ്പെട്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
ഇരിണാവ് ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർമാരായ എസ് അശ്വിനി സാജ്, ഡി ജിഷ എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. മുൻ പ്രധാന അധ്യാപിക K M Renuka, M Mithun, mother P T A president K Sreejina, K Sanuja, K Raseena തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.